ക്ഷേത്ര പരിസരങ്ങളിലും പള്ളി പ്രദേശങ്ങളിലും വീട് വെക്കാമോ, വീട് വെച്ച് താമസിക്കാമോ എന്നുള്ള ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. ക്ഷേത്ര പരിസരങ്ങളിലും പള്ളി പ്രദേശങ്ങളിലും മസ്ജിദിന്റെ അടുത്തും ഒരിക്കലും ഒരു സ്ഥലം മേടിക്കുകയോ അവിടെ വീട് വെച്ച് താമസിക്കുകയോ പാടുള്ളതല്ല. ക്ഷേത്ര പരിസരങ്ങളിലും പള്ളി പ്രദേശങ്ങളിലും ഉണ്ടാകുന്ന എനർജികൾ ഒരു മനുഷ്യന് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറത്താണ്. അതുകൊണ്ട് ക്ഷേത്ര പരിസരങ്ങളുടെ അടുത്തിരിക്കുന്ന വ്യക്തികൾക്ക് താഴ്ചയല്ലാതെ ഉയർച്ച ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ കഴിഞ്ഞ എട്ട് വർഷത്തെ വാസ്തു എക്സ്പീരിയൻസിന്റെ വെളിച്ചത്തിൽ പറയുകയാണ്, പുതിയ വീട് മേടിക്കുന്നവരോ വസ്തു മേടിക്കാൻ പോകുന്നവരോ ക്ഷേത്ര പരിസരങ്ങളിലോ പള്ളി പ്രദേശങ്ങളിലോ മസ്ജിദിന്റെ അടുത്തോ വീട് വെച്ച് താമസിക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ല. കൂടാതെ അറവുശാലകളുടെ അടുത്തോ വലിയ വലിയ വർക്ക്ഷോപ്പിന്റെ അടുത്തോ ഹോസ്പിറ്റലുകളുടെ അടുത്തോ ശ്മശാന ഭൂമിക്കടുത്തോ ഇലക്ട്രിസിറ്റി ഓഫീസിനടുത്തോ പോലീസ് സ്റ്റേഷനടുത്തോ വസ്തു മേടിക്കുകയോ വീട് വെച്ച് താമസിക്കാനോ പാടുള്ളതല്ല. ഇവിടെ ഉണ്ടാകുന്ന ഹൈ നെഗറ്റീവ് എനർജി തന്നെയാണ് ഇതിന് പിന്നിലുള്ള കാരണം. ഭൂമി മേടിക്കുമ്പോഴോ വീട് മേടിക്കുമ്പോഴോ ഇങ്ങനെയുള്ള സുപ്രധാന കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയണമെന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ സ്വന്തം വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.